നമസ്കാരം എൻ്റെ സംസ്കാരം ആയതുകൊണ്ട് എല്ലാവർക്കും ഹായ് ഈ സ്റ്റാൻഡപ്പ് കോമഡികളിൽ ഒട്ടുമിക്ക ആൾക്കാരും ഒരു കാര്യമാണ് എൻ്റെ വീടിൻ്റെ അപ്പുറത്തെ ദാമോദര ചേട്ടൻ തെങ്കിലുകയപ്പോഴും മുണ്ടഴിഞ്ഞു പോയി ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരൻ ചങ്ക് ട്രൗസറിൽ അപ്പിയിട്ടു അങ്ങനെയുള്ള കുറെ കുറേ അബദ്ധങ്ങൾ ശരിക്കും ഈ അബദ്ധങ്ങളൊക്കെ അവരുടെ അബദ്ധങ്ങളാണോ ഒരിക്കലുമല്ല ഈ സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യുന്നവരെ അബദ്ധങ്ങളായിരിക്കും അതൊക്കെ അങ്ങനെ അബദ്ധങ്ങളന്വേഷിച്ച് ഞാൻ എൻ്റെ നാട്ടിലേക്ക് ഇറങ്ങി എന്റെ വീട്ടുകാരുടെ ഇടയിലേക്ക് ഇറങ്ങി എന്റെ ഫ്രണ്ട്സിന്റെ ഇടയിലേക്ക് ഇറങ്ങി എനിക്കൊന്നും തന്നെ കിട്ടില്ല അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ എന്റെ അമ്മ എന്നോട് വന്നിട്ട് പറയാ എടാ മോനെ നീ എന്തിനാ വിഷമിക്കണേ നിനക്ക് നിന്റെ അബദ്ധങ്ങളെ തന്നെ പറഞ്ഞൂടെ അങ്ങനെ അബദ്ധങ്ങളെ പറ്റി പറയുമ്പോൾ എന്റെ പേര് മിഥുൻ കേരളത്തെ നടുക്കാൻ കേരളത്തിന്റെ നടുക്ക് നിന്നാണ് ഞാൻ വരുന്നത് തൃശ്ശൂരിൽ നിന്ന് അങ്ങനെ ഒരു ദിവസം എന്റെ അച്ഛൻ എൻറെ അടുത്ത് വന്നിട്ട് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ തന്നിട്ട് എന്നോട് പറഞ്ഞു എടാ നീ നമ്മുടെ സുഭാഷ് കല്യാണത്തിന് പോകണം എൻ്റെ വീടിന്റെ അടുത്തുള്ള ചേനാണ് സുഭാഷേട്ടൻ സുഭാഷ് എൻ്റെ കല്യാണത്തിന് പോകണം ഈ ആയിരത്തഞ്ഞൂറ് രൂപ നീ അവിടെ മറക്കാതെ വെക്കണം നിന്റെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞു ഞാനത് ഇരു കഴിഞ്ഞിട്ട് സ്വീകരിക്കുക കാരണം എനിക്ക് വീട്ടിൽ ഭയങ്കര പരാതിയാണ് എനിക്ക് ഉത്തരവാദിത്തം ഇല്ലെന്ന് അങ്ങനെ ഞാൻ ഈ കല്യാണം മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പേരും ഇട്ടു ഓപ്പറേഷൻ സുഭാഷ് അങ്ങനെ ഓപ്പറേഷൻ സുഭാഷിന്റെ ഭാഗമായിട്ട് ഞാൻ പിറ്റേന്ന് നേരത്തെ എണീക്കുന്നു പുതിയ ഷൂസ് പുതിയ പാൻറ് പുതിയ ഷർട്ട് അങ്ങനെ എല്ലാം ഇട്ടിട്ട് ഞാൻ നേരെ കല്യാണത്തിന് ചെല്ലുക അവിടെ ചെന്നപ്പോൾ നാദസുരം കൊട്ടിക്കൊണ്ടിരിക്കുന്നു സുഭാഷേട്ടൻ ഏട്ടൻ കെട്ടിക്കൊണ്ടിരിക്കുന്നു അങ്ങനെ ശരിക്കും ഒരു പ്രിയദർശൻ മൂവി പോലെ ഭയങ്കര കളർഫുള്ളായിട്ടൊരു കല്യാണം അങ്ങനെ ഞാൻ നേരെ എനിക്കാണെങ്കിൽ ഈ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം കൊതിവെള്ള പ്രശ്നം ഉള്ളതുകൊണ്ട് ഞാൻ ആദ്യത്തെ പന്തിയിൽ നിൽക്കുന്നു അങ്ങനെ ചോറ് വന്നു സാമ്പാർ വന്നു കറികൾ വന്നു എല്ലാം വന്നു വന്നപ്പോൾ എനിക്കൊരു കാര്യവുറം വന്നു ഓപ്പറേഷൻ സുഭാഷ് ഞാൻ നേരെ ചെന്ന് പൈസ കണ്ട് വെച്ചു എന്നിട്ട് പറഞ്ഞു തൈവിളപ്പിൽ പുരളി ആയിരത്തഞ്ഞൂറ് രൂപ ഭയങ്കര സന്തോഷമായിരേമ ഷേട്ടാ കാരണം ആദ്യമായിട്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത് ഉണ്ടാവണത് നിന്റെ ആഗ്രഹമോടുകൂടി അച്ഛനെ ഫോൺ വിളിക്ക അച്ഛ ഉത്തരവാദിത്തം അറിവില്ലായ്മ കൂടുന്തോറും മറന്നു പോകുന്ന മഹാസാധനം അലഞ്ഞിട്ടുണ്ട് അതിൻ്റെ മുൾമുനയിൽ പബ്ജിയുടെ തീരത്ത് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു ഉൾവിളി ഉണ്ടാകുന്നത് എന്തിനാ സുഭാഷ് സുഭാഷേട്ട് കല്യാണത്തിന് പോകാൻ എന്തിനാ ഉത്തരവാദിത്തം കാണിക്കാൻ ആവശ്യം അറിയിച്ചപ്പോൾ പന്തലിൽ പിരിവെക്കാൻ പറഞ്ഞു ഇൻസ്റ്റഗ്രാം റീല് മാത്രം കാണുന്നു എന്റെ ഒട്ടക്കീസിലും അങ്ങനെ അബദ്ധങ്ങളെ പറ്റി പറഞ്ഞ അമ്മയും ആ കാശങ്ക പെണ്ണിന്റെ അച്ഛൻ ചേർത്ത് പിടിച്ചു പൈസ മാവൻ ഫ്ലാറ്റ് അങ്ങനെ അച്ഛനോട് വിളിച്ചു പറഞ്ഞ പാപ്പ അച്ഛനോടൊരു ചോദ്യാ റിസെപ്ഷൻ അഞ്ചു മണിക്കല്ലേ നീ ആരണാക്കലുണ്ടാ കാശ് കൊണ്ടുവച്ച നേരത്തുന്നത് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ സുഭാഷ് എന്റെ പെണ്ണിന്റെ വീട്ടിലാണ് കാശ് കൊണ്ടു വെച്ചേക്കുന്നത് ചെക്കൻ്റെ വീട്ടിലൊക്കെയാണ് പെണ്ണെൻ്റെ വീട്ടിൽ മനസ്സിലുണ്ട് അങ്ങനെ അപ്പം തന്നെ ഈ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഈ പ്രിയദർശൻ മൂവി മൂവിയായിരുന്നു അതങ്ങോട് നേരെ മാറി ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ ചുരുളിയിലേക്ക് അങ്ങോട്ട് കടന്നു പിന്നെ എനിക്കൊന്നും ഓർമ്മില്ല അച്ഛൻ എന്താ പറഞ്ഞത് അറുപത് കാലഘട്ടങ്ങളിലെ തെറികൾ ഞാൻ ഒറ്റ ഒറ്റരിപ്പൻ അങ്ങോട്ട് കേട്ടു അങ്ങനെ ഞാൻ നേരെ ചെന്ന് ഒരു പേപ്പർ എടുത്തിട്ടൊരു സുഭാഷിന്റെ ലെറ്റർ കണ്ട് എഴുതി നന്മ നിറഞ്ഞ സുഭാഷേട്ട് അറിയുന്നതിന് എന്നോട് ക്ഷമിക്കണം പൈസ ഭദ്രമായി ഞാൻ പെണ്ണു വീട്ടിൽ ലഭിച്ചിട്ടുണ്ട് അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം എന്ന് സ്വന്തം തൈവളപ്പിൽ ചുരുളിയുടെ മകൻ മുരളിയുടെ മകൻ ഉത്തരവേദി നിൽക്കുമ്പോ പെട്ടെന്നൊരു അനൗൺസ്മെന്റ് എന്താ ലാലേട്ടൻ്റെ ഏട്ടം എന്ന സിനിമയിലെ സുന്ദരി സുന്ദരി എന്ന ഗാനവുമായി വരുന്നു നമ്മുടെ സ്വന്തം മണവാളൻ സുഭാഷ് സുഭാഷേട്ട പാട്ട് പാടാൻ പോവാ സുഭാഷേട്ടനെ പറ്റിയിട്ട് പറഞ്ഞ സുഭാഷേട്ടൻ ഭയങ്കര സംഗീതപ്രിയനാണ് അല്ല എന്താ വെച്ചാല് പുള്ളിക്ക് വരികളാണ് പുള്ളിയുടെ മെയിൻ എന്താ വെച്ചാ ഈ നമ്മളെന്തെങ്കിലും വരികളൊക്കെ തെറ്റിച്ച് പള്ളിയേര മേശാട്ടാ ഇപ്പൊ ചിലമ്പൊലിക്കാറ്റ് ഒന്ന് ചുറ്റി ഈ എന്ന് പാടി സുഭാഷേട്ടൻ പറയും നീ എന്താ ഈ പാടണത് ചിലംപൊലിക്കാറ്റ് ചുറ്റി അടിക്കാനാ എടാ ചുറ്റിക്കാ ചുറ്റിക്കൊണ്ടല്ലേ അടിക്ക അങ്ങനെ പറയും സുഭാഷേട്ടൻ അത്രയും അറിവാണ് സുഭാഷേട്ടൻ അങ്ങനെ സുഭാഷേട്ട പാട്ട് പാടാൻ വേണ്ടി വരിക സുഭാഷേട്ടൻ അങ്ങോട്ട് തുടങ്ങി സുന്ദരി ആഹാ അടിപൊളി എല്ലാവരും പറഞ്ഞു സുഭാഷെ അടിപൊളി കിട്ടില്ല പക്ഷെ കരൊക്കെ അത് തുടങ്ങിയില്ല സുഭാഷ് ചേട്ടൻ മനസ്സിലായി എന്തോ പ്രശ്നമുണ്ട് ഉണ്ട് സുഭാഷ് ഏട്ടൻ പതറാതെ പറഞ്ഞു സുന്ദരി ഒന്നുടാണ്ട് വാ പറയല്ല അവര് അവിടെ ചിരിയാണ് തുടങ്ങി ചിരി എന്ന് പറഞ്ഞത് ചിരി കല്യാണം അവരുടെ മൊത്തം ചിരി ഞാൻ നോക്കുമ്പോൾ സുഭാഷ് ഏട്ടൻ ഈ കുഞ്ഞ കുള്ളേർക്ക് അറിയില്ലേ ഈ പാണ്ഡിലവരൊക്കെ കാറ്റഗറി പോണ പോലെ ഏകോണ്ടിരിക്ക സുഭാഷ് ഏട്ടൻ എനിക്ക് ഭയങ്കര സങ്കടായി ഒരു ഓർമ്മ വന്നത് ഇതാണ് ശരിക്കും ഓപ്പറേഷൻ സുഭാഷ് അതല്ല ഓപ്പറേഷൻ സുഭാഷ് നമ്മളെല്ലാവരും പാട്ട് പാടുന്ന ആൾക്കാരാണല്ലേ എല്ലാവരും പാട്ട് പാടില്ലേ ചേട്ടൻ പാട്ട് പാടില്ലേ പണ്ടൊക്കെ പാട്ട് പാടി മഴ പെയ്യ്ക്കാൻ നമ്മൾ കേട്ടിട്ടുണ്ട് ഇന്ന് പാട്ട് പാടി റിവ്യൂ വരെ ചെയ്യിക്കുന്നുണ്ട് പിന്നെ പാട്ടിനെ പറ്റിയിട്ട് കൂടുതൽ പറയുകയാണെങ്കിൽ എൻ്റെ നാട്ടിൽ ഒരു മാപ്പിള പാട്ട് പാടുന്ന ഒരു മജിദൊക്കെ ഉണ്ട് പുള്ളി ഏത് പാട്ട് പാടിയാലും മാപ്പിള പാട്ട് കണ്ണേ ഇതുവരെ വളരെ ശരിയായിരിക്കും ഇതാണ് പുള്ളിയുടെ ഒരു മീറ്റർ പിന്നെ ഭയങ്കര പാട്ട് ഭയങ്കര മിക്സ് ആയിട്ട് പാടുന്ന ഒരാളുണ്ട് വായിക്കു തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിലാണ് അവർ പാടുക ഉണ്ണി നനക്കു വേണ്ടി എങ്ങോ കാത്തുനിൽപ്പു നിൽപ്പു രണ്ട് രണ്ട് അതടുത്തറിവ് പോലും ഇല്ല പണ്ട് മൂളിപ്പാട്ട് പാടിയ പലരും ഇന്ന് സ്മൂളിൽ പാട്ടാണ് പാടുന്നത് പിന്നെ ഈ പാട്ടുകളുടെയും എല്ലാവരെയും അബദ്ധങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടു ഈ അബദ്ധങ്ങളുടെ ഒക്കെ ഒരു അടുത്ത ഒരു ന്യൂ ജനറേഷനാണ് സ്റ്റാൻഡപ്പ് കോമഡി എന്ന് പറഞ്ഞത് അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരും ലൈഫില് ഒരുപാട് ഒരുപാട് അബദ്ധങ്ങൾ സംഭവിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് ജയ് സ്റ്റാൻഡപ്പ് കോമഡി once upon a time